പന്ത്രണ്ട് അടിയോളം വീതിയുള്ള കമ്മട്ടിത്തോടെന്ന പഞ്ചായത്ത് തോട് അടച്ചതുമൂലം പോത്താനി പാടശേഖരവും കുട്ടാടൻ പാടശേഖരവും സമീപ പ്രദേശത്തെ വീടുകളും വെള്ളക്കെട്ടിലായിരിക്കുകയാണെന്നും എടതിരിഞ്ഞി കോൾപ്പാടം കർഷക സമിതിയുടെ സ്വാർത്ഥ താൽപര്യമാണ് തോടടച്ചതിന്റെ പിന്നിലെന്നും പാടശേഖര സമിതി ഭാരവാഹികളായ കെ വി മോഹനൻ, ജോഷി കെ ആർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതു സംബന്ധിച്ച് പടിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കാട്ടൂർ പോലീസ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പടിയൂർ കൃഷിഭവനിൽ നിന്നും അനുകൂല നിലപാട് ഉണ്ടായെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാകൂ. എടതിരിഞ്ഞി കോൾ കർഷക സംഘവും പോത്താനി പാടശേഖരവും തമ്മിൽ തോട് അടക്കില്ലെന്ന ധാരണാപത്രം നിലവിലുണ്ടെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. പതിനഞ്ച് ഏക്കർ വരുന്ന പോത്താനി പാടശേഖരവും നൂറ് ഏക്കർ വരുന്ന കുട്ടാടൻ പാടശേഖരവും നശിച്ചു പോകാവുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ കമ്മിറ്റിത്തോട് ഇതിൽക്കൂടി ഞങ്ങളുടെ വെള്ളമൊക്കെ പോയിരുന്നു. കാട്ടു തെക്കുംപാടം കോളനിലം നേരത്തെ കൃഷി ആരംഭിച്ചുകൊണ്ട് അവര് വെള്ളത്തിലായി ഇപ്പോൾ നട്ടു കഴിഞ്ഞത്. അവർ വന്നിങ്ങോട്ട് ഞങ്ങൾ കരാറുണ്ട്, ആവശ്യത്തിന് തുറക്കാൻ റെഗുലേറ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അവിടെ. കമ്മിറ്റിത്തോട് കമ്മിറ്റിത്തോട്ടിന് വെള്ളം മുഴുക്ക പോവുക. ഇപ്പൊ അവർ നടത്തുകൊണ്ട് ഞങ്ങളുടെ നെല്ല് നെൽകൃഷി നട്ടതൊക്കെ മുങ്ങി കിടക്കുക. മണ്ണശ്ശേരി വില്ലേജിൽ കുട്ടാടമ്പാടത്ത് പതിനഞ്ച് ഏക്കറ മേരി തോമസ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആ കൃഷി നശിച്ചു കിടക്കുകയാണ്. ഇവിടെ പടിയൂർ പഞ്ചായത്തിൽ കുറേ സ്ഥലം നട്ടത് വെള്ളത്തിലാണ്. കാട്ടു കാറളം പഞ്ചായത്ത് ഇപ്പോൾ കൃഷി ചെയ്യാറില്ല. ഈ കെട്ടും വെള്ളം കാരണം കാറളം പഞ്ചായത്തിലെ കൃഷി ഇപ്പോൾ തരിശിട്ടിരിക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ സ്ലൂയിസ് റെഗുലേറ്റർ സംവിധാനം തുറന്ന് വെള്ളം കളയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അവിടെ സ്ഥലത്തുനിന്ന് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും, അത്ര മൂന്ന് മീറ്റർ ഉയരത്തിലേ ഞങ്ങളുടെ വെള്ളം നിൽക്കുന്നത്. അത്രയും താഴത്താണ് കാട്ടുപാടത്തെ വെള്ളം. കാട്ടുപാടത്തെ വെള്ളം വരിക എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പമ്പുണ്ട്, മോട്ടോർ സെറ്റ് ഒക്കെ ഉണ്ട്. കാട്ടുപാടത്തെ കൃഷി കോളനിയായതുകൊണ്ട് പിറവെള്ളങ്ങൾ പോകാനായിട്ട് മേൽക്കനാലുണ്ട്. ആ മേൽക്കനാല് കൃഷി നിർമ്മിക്കാനായിട്ട് അവർ തയ്യാറാവണില്ല. സ്ഥലം കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവണം തുറന്നു. ആ ഭാഗത്ത് മേൽക്കനാല് വരണ്ട ഭാഗത്തൊക്കെ ആൾക്കാർ നിലം താത്തി വെള്ളം കിട്ടാത്തതുകൊണ്ട് അവിടെ കുഴി, ആ കുഴി ആ ഭാഗത്തിന് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് സ്ഥലത്തെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കളക്ടറെ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഈ സംവിധാനം ചെയ്ത് കൃഷിക്കാർ കൃഷി ഇറക്കിയ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യണമെന്ന് ഞങ്ങളുടെ ആവശ്യം. അതിന് ഒറ്റ മാർഗമുള്ള സ്ലൂയിസ്, കമ്മിറ്റിത്തോട് സ്ലൂയിസും റെഗുലേറ്റർ.